എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പോൾ രാവിലെ ഫ്രഷൊക്കെ ആയി വന്നതിന് ശേഷം ചായ കുടിച്ചുകൊണ്ടാണ് നമ്മുടെ തുടക്കം. ഇതിപ്പം ഞാൻ എനിക്കുള്ള ചായയും പപ്പയ്ക്കുള്ള ചായയും മാത്രമേ കപ്പിലേക്ക് ഒഴിച്ചിട്ടുള്ളൂ. മിനൂസും അമ്മൂസും ഒക്കെ ഫ്രഷായി വന്നിട്ട് പിന്നെ അവർ എടുത്ത് ചായ കുടിച്ചോളും. അപ്പോൾ നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊന്നും അധികം ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ മിന്നൂസും അമ്മൂസും ഒക്കെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടിരിപ്പുണ്ട്. മിന്നൂസിന് ഇപ്പോഴും ചെറിയ ഒരു വിഷമമുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇല്ല, ചില ദിവസങ്ങളിൽ. അമ്മൂസിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ദാ മിന്നൂസിൻ്റെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പ അത് വിടാനായിട്ട് പോയതാണ്. അമ്മൂസ് റെഡിയായിട്ട് നിൽപ്പുണ്ട് പോകാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും ഏകദേശം ഒരേ ടൈമിലാണ് പോകുന്നത്. അപ്പോൾ ദാ നമുക്ക് ഇന്ന് പള്ളിയിലേക്ക് ഒരു പൊതിച്ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഇന്ന് പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ കൊണ്ടുവരണമെന്നാണ് സിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കഴിഞ്ഞ കുറേ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പള്ളിയുടെ നവതി നടക്കുന്ന കാര്യം. അപ്പോൾ നവതിയോടനുബന്ധിച്ച് ഒരു വർഷത്തെ നീണ്ട കർമ്മ പരിപാടികളാണ്. അപ്പോൾ അതിൽ അനാഥാലയങ്ങൾക്കും മറ്റും പൊതിച്ചോറ് വിതരണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ വീട്ടിൽ നിന്നും ഓരോ പൊതി, മുപ്പത് പൊതി വേണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചീരയൊക്കെ കഴുകി തോരന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. ബീട്രൂട്ടും കിഴങ്ങും കൂടി മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ തലേന്ന് തന്നെ ബീട്രൂട്ടും കിഴങ്ങും ഒക്കെ അരിഞ്ഞ് ഒന്നുപ്പി പറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ചേർത്തിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ച് വെച്ചതാണ്. അപ്പം നമുക്ക് രാവിലെ പെട്ടെന്ന് റെഡിയാക്കാമല്ലോ. അപ്പോൾ രാവിലെ നമുക്കൊരു ഒൻപത് മുക്കാലാകുമ്പോഴത്തേക്ക് ചർച്ചിൽ പോകണം. അപ്പോൾ എല്ലാം കൂടി രാവിലെ പറ്റാത്തത് കൊണ്ട് തലേന്ന് കുറച്ച് കാര്യങ്ങളൊന്ന് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതാ രാവിലെ തന്നെ അരി അടപ്പത്തിട്ടിട്ടുണ്ട്. അത് ഏകദേശം വേവായി വരുന്നുണ്ട്. അപ്പോൾ അമ്മൂസും മിന്നൂസും ഒക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഈ തോരനും കറിയൊക്കെ റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ ചമ്മന്തിക്കുള്ള തേങ്ങയാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് മിക്സിയിൽ ചേർത്തത്. ചെറിയ കഷ്ണം ഇഞ്ചി, കുഞ്ഞ് ചെറിയൊരു കഷ്ണം ഉള്ളി, ഉപ്പ്, മുളക് പൊടി, ചെറിയ ഒരു ഒരു കുഞ്ഞു പീസ് നമ്മുടെ പുളി, അതുപോലെ തന്നെ ഒരല്പം ഒരു രണ്ട് മൂന്ന് ഇല കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ചമ്മന്തി ഇവിടെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ മീൻ ഫ്രൈക്ക് വേണ്ടിയിട്ട് വറ്റയാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ തോരൻ, ചീരത്തോരന് വേണ്ടി കടു വറക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാനിപ്പം ഓയിൽ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ചീര ഞാൻ തലേന്ന് വൈകിട്ട് തന്നെ അരിഞ്ഞ് അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ തേങ്ങയും ഒക്കെയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പച്ചമുളകും ഒക്കെ ചതച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ പൊതിച്ചോറ് ദാ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. തോരന്, മെഴുക്കുപുരട്ടി, മീൻ വറുത്തത്, ചമ്മന്തി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പൊതിച്ചോറിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പൊതിച്ചോറ് റെഡിയാക്കുന്ന കാരണത്താൽ ഇന്ന് അമ്മൂസിനും പൊതിച്ചോറ് തന്നെയാണ് കൊടുത്തു വിട്ടത്. അത് കണ്ടപ്പോൾ അവൾക്കും പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊതിച്ചോറ് എന്നും മലയാളികളുടെ വികാരമാണല്ലോ. അപ്പോൾ അത്ര ടേസ്റ്റിയായിട്ട് പൊതിച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മൂസ് പൊതിച്ചോറാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി പാക്ക് ചെയ്തിട്ട് ഞാനും പോകാനായിട്ട് റെഡിയാകുകയാണ്. അങ്ങനെ പള്ളിയിൽ പ്രെയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും പപ്പ ദാ ഇവിടെ ഭയങ്കര പണിയിലാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ കുറച്ച് കുരുമുളകുണ്ട്. അപ്പോൾ അതെല്ലാം പറിച്ചെടുത്തിട്ട് അതൊന്ന് പൊഴിച്ചെടുക്കുകയാണ്. അപ്പോൾ കുറേ പപ്പ പൊഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മിന്നൂസ് സ്കൂൾ വിട്ടിട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കാല് വെച്ചിട്ട് ചവിട്ടി ചവിട്ടി എടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പൊഴിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞിട്ടാണ് പപ്പ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മൾ പൊഴിച്ചെടുത്ത് പപ്പ വെച്ചതാണ്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് എല്ലാ വർഷവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങാറില്ല. അപ്പോൾ അതായത് നമ്മുടെ ബന്ദിയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ എപ്പോഴും നിങ്ങൾ വീഡിയോസ് ഞാൻ ഇടുമ്പോൾ പൂക്കളൊക്കെ കാണിക്കുമ്പോൾ നിങ്ങളൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കമൻറ്റ് പറയാറുണ്ട് പൂക്കളെ പറ്റിയിട്ടുള്ള. അപ്പോൾ ദാ നമ്മുടെ ചൂട് കൂടിയ കാരണം ചെടികളൊക്കെ വാടി കരിയാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതാ ഇത് ബന്ദി, ഞാനിത് നട്ടുപിടിപ്പിച്ചതല്ല കേട്ടോ, കുറേ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം മുന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ട് നല്ല വെള്ള ബന്ദി, മനോഹരമായിട്ടുള്ള വെള്ള ബന്ദിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇവിടെ തേക്കിൻ്റെ കമ്പ് വെട്ടിയതിപ്പം അതെല്ലാം ഇതിൻ്റെ മേളിൽ വീണിട്ട് കുറേ അങ്ങ് നശിച്ചു പോയി. പിന്നെ അതിൻ്റെ തൈകളൊക്കെ പിടിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ തേക്കിൻ്റെ കമ്പ് വെട്ടിയപ്പോൾ എല്ലാം നശിച്ചു പോയതാണ്. അപ്പോൾ കുറേ തൈകളിപ്പോൾ പിടിച്ച് വരുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പം പിച്ചിപ്പൂവിൻ്റെ സമയമാണെന്ന്. പിച്ചിപ്പൂവൊക്കെ നന്നായിട്ട് ഇവിടെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പിച്ചിപ്പൂവിന് എനിക്ക് തോന്നുന്നു പ്രത്യേകിച്ച് പരിപാലനം കാര്യങ്ങളൊന്നും വേണ്ടാന്ന്. ഇതിവിടെ പണ്ട് തൊട്ടേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം കുറച്ച് നമ്മൾ സൈഡ് സൈഡ് വെട്ടി കൊടുക്കുന്നതാണ്, കുറച്ച് കുറച്ച് ഇപ്പം പിടിച്ച് വന്നിട്ടുള്ളൂ. പിന്നെ ഈ ചൈനീസ് ബോൾസം, ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതും കുറേ നാളായിട്ട് ഇവിടെ പിടിച്ച് വരുന്നതാണ്. അപ്പം മാറ്റി മാറ്റി നമ്മൾ നടുന്നതനുസരിച്ച് അത് പിടിച്ച് വന്നോളും. ഇപ്പോൾ ഇത് രണ്ട് മൂന്നെണ്ണം ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, അല്ലാതെയും കുറേ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ചെറിയൊരു കാര്യമാണെങ്കിലും നമ്മുടെ വീട്ടിൽ അത് ഉണ്ടാകുമ്പോഴുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ഒത്തിരി വലുതാണല്ലേ. അപ്പോൾ ദാ ഈ ഒരു പച്ചമുളക് കുറേ നാളായിട്ട്
നമ്മൾ നട്ടിട്ട് മുളകൊക്കെ പിടിക്കാഞ്ഞപ്പോൾ സത്യത്തിൽ കുറേ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് പപ്പ വന്നപ്പം പറഞ്ഞ്, അപ്പോൾ ഇതിന് ചാരമൊക്കെ ഇട്ട് കൊടുത്താൽ മതി, നന്നായിട്ടത് പൂത്ത് മുളക് പിടിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദാ നമ്മൾ ചാരമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും മുളകൊക്കെ പൂത്ത് നന്നായിട്ട് മുളക് പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഒരു ഞാൻ പറഞ്ഞതുപോലെ ചെറിയ ഒരു കാര്യമാണെങ്കിലും നമ്മുടെ വീട്ടിലത് ഉണ്ടാകുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഒത്തിരി വലുതാണ്.
അപ്പം ഞാൻ പള്ളിയിൽ നിന്ന് തിരികെ വരുന്ന വഴിക്ക് വാങ്ങിയതാണ് ഈ ഓറഞ്ച്. ഓറഞ്ചിന് ഇപ്പോൾ ഇച്ചിരി വില കൂടിയിട്ടുണ്ട്. നേരത്തെ രണ്ട് കിലോ നൂറ് രൂപയ്ക്കായിരുന്നു, ഇപ്പോൾ അത് ഒന്നേകാൽ കിലോ നൂറ് രൂപയ്ക്കായി. അപ്പോൾ ചൂട് കൂടിയത് കാരണം ഫ്രൂട്ട്സിനൊക്കെ വില കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏത്തപ്പഴവും മൂന്ന് കിലോ നേരത്തെ നൂറ് രൂപയ്ക്കായിരുന്നു, ഇപ്പോൾ രണ്ടര കിലോ നൂറ് രൂപയായിട്ടുണ്ട്. അപ്പം നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ട് ഇവിടുത്തെ അമ്മ തിരികെ എത്താറായോ ഇല്ലയോ എന്നൊക്കെയുള്ളത്. അമ്മയുടെ വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ട്. അപ്പോൾ ഈ അമ്മ വരാനായിട്ട് ഇനിയും അധികം താമസമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ തിരികെ എത്തുന്നതാണ്. അമ്മയോട് ഞാൻ നിങ്ങളുടെ എല്ലാ സ്നേഹാന്വേഷണം അറിയിക്കുന്നുണ്ട്. അമ്മയും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി നമ്മൾ കാണാം. ബൈ.